ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ടി വി പ്രസാദിന്റെ ചോദ്യം ശ്രദ്ധിച്ചിരുന്നില്ലേ?
അതൊരു ചോദ്യമാണോ എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഞാൻ നിന്നെ അവിടെ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഞാൻ തന്നെ അത് മഹത്തരമാണ് എന്ന് പറയുന്ന പോലെ ടി വി പ്രസാദ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
അന്വേഷണത്തിൽ അത് തൽക്കാലം വേണ്ടതില്ല, രണ്ട് മാസത്തേക്ക് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് കേരള ഹൈക്കോടതിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. താങ്കളുടെ മകൾ കൂടി ആ കുറ്റപത്രത്തിൽ ഉള്ളതാണ്. ആ തലത്തിൽ താങ്കൾക്ക് ആശ്വാസമുള്ള ഒരു വിധിയാണോ അത്?
ഇപ്പോൾ മുഖ്യമന്ത്രി അത് കൃത്യമായ മറുപടിയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് എന്ത് ചോദ്യമാണെന്നുള്ളത് തന്നെയാണ് അവിടുത്തെ മറുപടി. ഇന്നിപ്പോൾ അതിനെക്കുറിച്ച് അരുൺകുമാറുമായിട്ട് ടി വി പ്രസാദ് സംസാരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ജീവിതത്തിലെ ഏറ്റവും ക്രൈസിസ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് എന്നുള്ളതാണ്
മുഖ്യമന്ത്രിയുടെ ജീവിതത്തിൽ തന്നെ വളരെ അപൂർവമായിരിക്കാം ഇത്തരം വാർത്താ സമ്മേളനങ്ങളിൽ തിരിച്ചുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഈ പിണറായി വിജയൻ ആഗ്രഹിക്കുന്നതിലെതിരായിട്ടുള്ള ചോദ്യങ്ങൾ.
ചോദ്യം.
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ശോഭിക്കുന്നത്. പക്ഷെ ഒരു ഒരു ബഹുമാനവും വിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല അരുൺ. നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ഇല്ല, ടി വി പ്രസാദ്, ഈ ചോദ്യങ്ങൾ
അതേ ബഹുമാനം കൊടുത്തുകൊണ്ട് പ്രേക്ഷകർക്കും നാട്ടുകാർക്കും അറിയാനുള്ള ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ചോദിച്ചത്. അതിനിയും ചോദിക്കും, എത്ര ശോഭിച്ചാലും. അരുൺ,
അല്ല, ആ ചോദിച്ചോളൂ. കാരണം ജോലി ഉള്ള കാലത്തോളം നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങളോട് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ കൊണ്ടുവന്ന വാർത്തകൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായി കോവിഡ് കൈകാര്യം ചെയ്ത കേരളത്തിൽ ഓക്സിജൻ ക്ഷാമില്ലാതെ, ഓക്സിജൻ ബെഡുകൾക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ കൈകാര്യം ചെയ്ത കേരളത്തിൽ ടി വി പ്രസാദ് ഏഷ്യാനെറ്റിലിരിക്കുമ്പോൾ കൊണ്ടുവന്ന വാർത്ത പ്രസാദിന് ഓർമ്മയുണ്ടാവും. എന്ന് വെച്ചാൽ കോവിഡ് കൊള്ളാന്നുള്ളതാണ്. മാഗ്സസെ അവാർഡിന് ഇന്ത്യയിലൊരു രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയുമായിട്ടുള്ള ആളെ ആദ്യമായിട്ട് പരിഗണിച്ചത് ശൈലജ ടീച്ചറെയാണ്. നിങ്ങൾക്ക് ഇടതുപക്ഷത്തിനോ ഇടതുപക്ഷത്തിനോടുള്ള ഇടതുപക്ഷത്തിനോടുള്ള വൈരാഗ്യം നമുക്ക് മനസ്സിലാവും, വിരോധമുള്ള കാര്യമില്ല. മിടിക്കാത്ത ഹൃദയം എന്ന് പറഞ്ഞ വാർത്ത നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഹൃദയ ശസ്ത്രക്രിയ കുട്ടികൾക്ക് വരുന്നത് വളരെ ക്രൈസിസ് ആയിട്ട് വരുമ്പോഴേ അത് ശ്രീചിത്രയിൽ മാത്രമാണ് നടക്കുന്നുണ്ടായിരുന്നത്. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ മാക്സിമം കൊടുത്ത് വിവിധ ഹോസ്പിറ്റലുകളുടെ സൗകര്യം ഉൾപ്പെടുത്തി കേരള സർക്കാർ ചെയ്ത് വിജയിച്ച പരിപാടിക്കെതിരെ നിങ്ങൾ കൊണ്ടുവന്ന മിടിക്കാത്ത ഹൃദയം എന്ന് പറഞ്ഞ വാർത്ത ഇട്ടോടി പ്രസാദെ ചോദിക്കുന്നില്ല. കാരണം നിങ്ങളോട് ചോദിക്കേണ്ടത് നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ കൂടിയാണ്. നിങ്ങൾ കൊണ്ടുവന്ന വലിയൊരു വാർത്തയാണ് അഖിൽ മാത്യു കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ളൊരു വാർത്ത. എന്ന് പറഞ്ഞാൽ ആരോഗ്യമന്ത്രിയുടെ പി എ അഖിൽ മാത്യു കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞ വാർത്ത എത്ര വൃത്തികേടാണെന്നറിയില്ലേ? ഇനി മുഖ്യമന്ത്രിയുടെ മകൾക്ക് ആശ്വാസം ആരെങ്കിലും കൊടുത്തു? മുഖ്യമന്ത്രിയുടെ മകള് കോടതിയിൽ പോയിട്ടുണ്ടോ? പ്രാഥമികമായ ഒരു ചോദ്യമാണ്. നിങ്ങൾ എല്ലാ മാധ്യമങ്ങളും കൂടി പറഞ്ഞു മുഖ്യമന്ത്രിയുടെ മകൾക്ക് ആശ്വാസം കൊടുത്തു. എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചത്, ആരാണ് കോടതിയിൽ പോയത്? അത് സി എം ആർ എല്ലാണ് പോയത്. സി എം ആർ എല്ലിന് കേസ് അത് വന്നപ്പോൾ എന്തുകൊണ്ടാണ് അത് സ്റ്റേ ചെയ്യപ്പെട്ടത്? രണ്ടാഴ്ചക്ക് നടപടി പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു? നിങ്ങൾ പരിണതപ്രജ്ഞരായ മാധ്യമപ്രവർത്തകരല്ലേ? മിനിമം ഒന്ന് അന്വേഷിക്കാനുള്ള ചുമതല കേസ് എടുക്കേണ്ടത് ശരിക്ക് സി ആർ പി സി പ്രകാരമല്ല. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെക്ഷൻ ഇരു ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഒന്ന് പ്രകാരമാണ്. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത് സി ആർ പി സി പ്രകാരം എന്നുള്ള വകുപ്പാണ് ഇത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്രകാരം വരുന്നത്. അതിൽ പുതിയതായിട്ട് പറയുന്നത്, പരാതി പ്രകാരം ഒരു കുറ്റകൃത്യം പരിഗണിക്കപ്പെടുമ്പോൾ അധികാര പരിധിയിലുള്ള ഒരു മജിസ്ട്രേറ്റ് പരാതിക്കാരനെയും സാക്ഷികളെയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്ത് പരിശോധിക്കേണ്ടതാണ്. അത്തരം പരിശോധനയുടെ സാരാംശം എഴുതി വെക്കുകയും പരാതിക്കാരനും സാക്ഷികളും ഒപ്പിടുകയും വേണം. പ്രതിക്ക് വാദം കേൾക്കാൻ അവസരം നൽകാതെ മജിസ്ട്രേറ്റ് ഒരു കുറ്റകൃത്യത്തിന്റെ ഒരു പരാതിയും എടുക്കരുത്. വിപുലമായ ഒരു കാര്യത്തെയാണ് ഇവിടെ പരിഗണിക്കുന്നത്. ഏതെങ്കിലും കേരളത്തിലൊരു മാധ്യമ പ്രവർത്തകൻ ദാ ഇത് ഇന്ന വകുപ്പ് പ്രകാരം ആണ് ചെയ്യേണ്ടത്, അല്ല ഇന്നതാണ് ഇതിന്റെ യഥാർത്ഥ കാര്യം എന്നുള്ളത് പൊതുജനത്തിന് മുമ്പിൽ പറയാൻ തയ്യാറായോ? പ്രസാദേ, ഞാൻ തന്നെ എന്നെ വലുപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇന്ന് സാധാരണ ജനം നിങ്ങൾക്ക് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജോലിയുടെയും കൂലിയുടെയും കോഴിക്കാലിൻ്റെയും കുപ്പിയുടെയും ബലത്തിൽ നിങ്ങൾ അങ്ങോട്ട് പ്രതികരിച്ച് നോക്കൂ, എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ. കൊണ്ടുവന്ന പ്രതികരണങ്ങളിലൊക്കെ വഴിയിൽ കെടുക്കുന്നുണ്ടല്ലോ, അത് മതി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.